ഹായ് ഫ്രണ്ട്സ്, Tasty pots ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചക്കപ്പഴം സ്വീറ്റ് ബോൾസ് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതിനായിട്ട് ചക്കച്ചുള കുരുവെല്ലാം കളഞ്ഞ് നമ്മൾ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ മീഡിയം വലുപ്പമുള്ള 20 ചുളയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് നന്നായി അരിഞ്ഞെടുക്കാം. അതിനുശേഷം മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കാം. അതിലേക്ക് അര കപ്പ് പാല് കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായി അരച്ചെടുത്തിട്ട് വരാം. നല്ല പേസ്റ്റായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാവുമ്പോൾ അതിനകത്തേക്ക് 1 കപ്പ് കോക്കനട്ട് ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ കോക്കനട്ട് ഫ്ലേക്സ് ആണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റും. ഇതിൻ്റെ റെസിപ്പി വേണ്ടവർ കമൻറ്റിൽ പറയണേ. ഇനി നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. ഇത് ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ചൂടായി വന്നാൽ മതി. നമുക്കിതിലേക്ക് അരച്ചു വെച്ച ചക്കപ്പഴത്തിൻ്റെ മിക്സ് ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ 1 കപ്പ് കോക്കനട്ട് ഫ്ലേക്സിന് 1 കപ്പ് ചക്കപ്പഴം മിക്സാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമ്മൾ അരച്ച് വെച്ച ചക്കപ്പഴം പകുതി മാത്രമാണ് നമ്മളിപ്പോൾ ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി നന്നായി മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കാം. കൈവിടാതെ ഇളക്കി കൊടുക്കാം. അടി പിടിക്കാതെ ശ്രദ്ധിച്ച് ഇളക്കി കൊടുക്കാം. തീ ചെറിയ തീയിൽ വെച്ചാൽ മതി. ഇളക്കി കൊടുത്തതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. ഇനി നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ കണ്ടൻസ് മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കാം. നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും ഇതിനകത്തേക്ക് 2 ടീസ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് വറ്റി വരുന്നവരെ നന്നായി നമുക്ക് ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ച് വെള്ളമൊക്കെ നല്ലോണം വറ്റി വരണം. അതുവരെ നമുക്കിത് ഇളക്കി കൊടുക്കാം. നമുക്കിത് ബോൾസായി ഉരുട്ടിയെടുക്കാനുള്ളതാണ്. അപ്പോൾ അത്രയും നല്ല രീതിയിൽ നമുക്കിത് വറ്റിച്ചെടുക്കണം. ഇപ്പം നമ്മുടെ ഇതൊക്കെ വറ്റി വന്നിട്ടുണ്ട്, ഒരുവിധം പാകമായിട്ടുണ്ട്. നമുക്കിതിനി ചൂടാറുന്നത് വരെ വെയിറ്റ് ചെയ്യണം. ഇപ്പം നമ്മൾ തീയൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം കൈകൊണ്ട് ഉരുട്ടാവുന്ന ചൂട് കുഴപ്പമില്ല. അപ്പോൾ അത്ര വരെ ആവുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്തതിന് ശേഷം ഇതിനെ ബോൾസാക്കി ഉരുട്ടിയെടുക്കാം. ഇനി നമുക്കൊരു പാത്രത്തിൽ കോക്കനട്ട് ഫ്ലേക്സ് കുറച്ചെടുത്ത് വയ്ക്കാം. ഇനി ഇതിൽ നിന്നും കുറേശ്ശെ എടുത്ത് ചെറിയ ബോൾസാക്കി നമുക്ക് ഈ കോക്കനട്ട് ഫ്ലേക്സിലൊന്ന് മുക്കി എടുത്തതിന് ശേഷം മാറ്റി വയ്ക്കാം. ബോൾസ് വലിപ്പം കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ചെയ്യാം, ചെറുത് മതിയെങ്കിൽ അങ്ങനെയും ചെയ്യാം. നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാവുന്നതാണ്. ഇതുപോലെ നമുക്ക് എല്ലാ ബോൾസും ഉരുട്ടിയെടുക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ചക്ക സ്വീറ്റ് ബോള്. വളരെ എളുപ്പത്തിൽ പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു സ്നാക്കാണ്. കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാവുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തണേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. chakkapazham sweet balls ഈ ചക്കക്കാലം കഴിയുന്നതിന് മുമ്പ് ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കൂ. അടിപൊളി ടേസ്റ്റിൽ chakkapazham sweet balls.